Hi friends, welcome back to Ela's Kitchen and Beyond. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുറച്ച് നോർത്ത് ഇന്ത്യൻ ഒരു ടൈപ്പായിട്ടുള്ള ഒരു ഡിഷാണ്. മറ്റൊന്നുമല്ല, പൂരിയും പൊട്ടറ്റോ ബജിയാണ്. ഇത് നോർത്ത് ഇന്ത്യയിൽ തന്നെയല്ല, നമ്മുടെ സൗത്ത് ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ഇത് വളരെ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. നല്ല ഒരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ചൂടുള്ള പൂരിയുടെ കൂടെ ഈ പൊട്ടറ്റോ മസാല, അതായത് നമ്മുടെ പൊട്ടറ്റോ ബജി കൂട്ടി കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇവിടെ ആണെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് അവർ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഉണ്ടാക്കി തരാൻ പറയുന്ന ഒരു ഡിഷ് തന്നെയാണ്. അവർക്ക് വലിയ ഇഷ്ടമാണ് അത് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന്.
ആദ്യം തന്നെ നമുക്ക് പൊട്ടറ്റോ ബജി, അതായത് പൊട്ടറ്റോ മസാലയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് പച്ചമുളക്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പിന്നെ പൊട്ടറ്റോ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ എല്ലാവർക്കും അറിയാമല്ലോ, പൊട്ടറ്റോ നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേന് അത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കളറങ്ങ് മാറിപ്പോവും. ഇനി നമുക്കിതങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിതുണ്ടാക്കുന്ന ഒരു കുക്കറിനകത്താണ് കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയല്ല, ഇതുപോലത്തെ കറിക്കൊക്കെ വെളിച്ചെണ്ണയേക്കാളും നല്ലത് വെജിറ്റബിൾ ഓയിലാണ്. എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ഉപ്പോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം അത് പെട്ടെന്നൊന്ന് വാടി വരുന്നതിന് അത് ഹെൽപ്പ് ചെയ്യുമല്ലോ. അതുകൊണ്ട് ഉപ്പോടെ ഇപ്പം ചേർക്കുകയാണ്. ഒത്തിരിയില്ല, കുറച്ച് ഉപ്പേ ചേർക്കുന്നുള്ളൂ. അതോട് ചേർത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ പൊട്ടറ്റോ ബജിക്ക് നമ്മൾ കുറച്ച് അങ്ങ് വഴറ്റിയാൽ മതി, ഒത്തിരി അങ്ങ് ബ്രൗൺ ആകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ആയാൽ മതി. അതെല്ലാം നന്നായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതി. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതോട് ചേർത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേറെ ഒരു മസാലയും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന പൊട്ടറ്റോ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പോട് ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, ബാക്കി ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നോക്കിയപ്പോഴത്തേന് കുറച്ചുകൂടെ വെള്ളം വേണമെന്ന് തോന്നി. അതുകൊണ്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അതോടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഇതൊന്ന് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു 2 വിസിൽ വരുന്നത് വരെയൊക്കെ വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ ഈ പൊട്ടറ്റോ പെട്ടെന്ന് വെന്ത് വരും. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് നനച്ചെടുക്കണം. ഒത്തിരി വെള്ളം ഒന്നിച്ചൊഴിക്കരുത് കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ വെള്ളം ചേർക്കാവുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാം കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല.
അപ്പോൾ കുറച്ചൊഴിച്ചു. ഇതെല്ലാം നമുക്ക് കട്ടയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. പിന്നെ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ചാണ് നമ്മൾ പൂരിയുടെ മാവ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വരുന്നുണ്ട്. ഇത് ഒത്തിരി അങ്ങോട്ട് വെള്ളം പോലെ ആകരുത് കേട്ടോ. നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കേണ്ടതാണല്ലോ. ആ ഒരു പരുവത്തിൽ നമ്മളിതൊന്ന് കുഴച്ചെടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്, എങ്കിലും അറിയാൻ മേലാത്തവർക്കൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ നമ്മുടെ ഈ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിൽ വെച്ച് ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പ് വെച്ച് ചെയ്താലും മതി. കൗണ്ടർ ടോപ്പ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേന് അതിന് നല്ല ഒരു മയമൊക്കെ വരും. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ മാവൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ബൗളിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല മയമുണ്ട് കേട്ടോ. ഇപ്പം അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഓയിലിങ്ങനെ സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഓയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചാലും മതി കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഒഴിച്ചാലും മതി. ഇത് സ്പ്രേയുടെ ബോട്ടിലുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മളതിൻ്റെ എല്ലായിടത്തും തന്നെ ആ ഓയിലാകത്തക്ക വിധം നമ്മളൊന്ന് കവർ ചെയ്യുക. എന്നിട്ട് ഇതങ്ങ് കവർ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ പൂരി ഉണ്ടാക്കാൻ പോകുന്നത്. ഈ സമയത്ത് നമ്മുടെ കുക്കറിൻ്റെ 2-3 വിസിലൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ആവിയൊക്കെ പോയി. ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കട്ട കട്ട പോലെ നമ്മുടെ പൊട്ടറ്റോ വേവാതെ കിടപ്പുണ്ടെങ്കിൽ, ഇപ്പോൾ വേവാത്തതല്ല, നല്ല അങ്ങ് അലിഞ്ഞു പോകാതെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പൊട്ടറ്റോ ബജിക്കകത്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. പീസസ് ആയിട്ട് നമ്മൾ യൂഷ്വലി കാണാറില്ല. അപ്പോൾ ഇതുപോലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ നമ്മുടെ ഇഷ്ടം പോലെയാണ്. യൂഷ്വലി ഇതൊരു ലൂസായിട്ടാണ് ഇരിക്കുന്നത് നമ്മുടെ പൊട്ടറ്റോ ബജി എന്ന് പറയുന്നത്. അപ്പം കുറച്ചുകൂടെ തിളച്ച വെള്ളം ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഇത് തണുത്ത് കഴിയുമ്പോഴത്തേനും ഇതങ്ങോട്ട് തിക്കായി വരും. അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്യാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതെല്ലാം കൃത്യമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആഡ് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ചേർക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. ഞാനിവിടെ ഫ്രഷ് മല്ലിയില ഇല്ലായിരുന്നു, അതുകൊണ്ട് ഫ്രോസൺ മല്ലിയിലയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഫ്രഷ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതോടെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പൊട്ടറ്റോ ബജി ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാൻ തുടങ്ങാം. പൂരി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഓയിൽ ഒരു പാനിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ തന്നെയാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. അതൊഴിച്ച് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് പൂരി പരത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇങ്ങനെ സമയമൊക്കെ ലാഭിക്കാൻ വേണ്ടി ആദ്യം തന്നെ ഇങ്ങനെ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പൂരി പരത്താൻ തുടങ്ങാം. അപ്പോൾ ഇത് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അര മണിക്കൂറൊക്കെ നമുക്കിത് ഒന്ന് വെച്ചതിന് ശേഷം ഉണ്ടാക്കിയാൽ കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ.
ഇത് കുറച്ച് ഒരു ചെറിയ ചെറിയ ഉരുളകളായിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മളൊന്ന് ഉരുട്ടി എടുത്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ചപ്പാത്തി പ്രസ്സുണ്ടല്ലോ, അതാണ്. അതാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണ് ഈ പൂരി ഉണ്ടാക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ഇതിനകത്ത് പ്രസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒക്കെ അങ്ങ് ഒത്തിരി തിന്നാകത്തില്ല. നമുക്ക് പൂരിക്ക് ഒത്തിരി തിന്നാണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് ഒരു തിക്നെസ്സോട് കൂടി തന്നെയാണ് നമ്മൾ പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് വെച്ച് കഴിയുമ്പം തന്നെ അതെല്ലാം നന്നായിട്ട് പരന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൂടുതൽ നല്ല ഷേപ്പൊക്കെ വേണമെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കാം. എന്തെങ്കിലും സർക്കിള് ഷേപ്പുള്ളത് കൊണ്ട് ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളിപ്പം വീട്ടിൽ കഴിക്കാനായിട്ടല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം കുറച്ച് തിക്നെസ് വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരെണ്ണം കൂടെ ഇതൊന്ന് പരത്തി വെക്കുവാണ്. എന്നിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ അടുത്ത ഒരു ഉരുള എടുത്തു. ഒരു ചെറിയ ഉരുളയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് അതൊന്ന് റോൾ ചെയ്തെടുക്കണം കയ്യിൽ. ഇത് നമ്മൾ ചപ്പാത്തി പലകയെ വെച്ച് പരത്തിയാലും മതി, അത് എളുപ്പം തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഈ ചപ്പാത്തി പ്രസ് ഉപയോഗിക്കുന്നത്. നമ്മളെപ്പോഴും കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ അത് അതിൽ നമ്മുടെ ആ ചപ്പാത്തി പ്രസ് പറ്റിയിരിക്കും, അത് വിട്ടു പോരാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് പ്രാവശ്യമൊക്കെ പ്രസ് ചെയ്താൽ അതിൻ്റെ ആ തിക്നെസ് കിട്ടും കേട്ടോ, ആവശ്യമായിട്ടുള്ള തിക്നെസ്. അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കണ്ടോ, നമ്മൾ ആ ഓയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൽ നിന്ന് വിട്ടു പോരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓയിലൊക്കെ ഇപ്പം നല്ല ചൂടായിട്ടുണ്ട്. ഒരുവിധം നല്ല ചൂടായ സമയത്താണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായില്ലെങ്കിൽ അത് ഇങ്ങനെ പൊങ്ങി വരാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഓയിൽ ചൂടായതിന് ശേഷം ഇങ്ങനെ പൂരി ഇട്ട് കൊടുക്കുക. അതിൻ്റെ ആ തവി കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ അത് പെട്ടെന്നൊന്ന് പൊങ്ങി വരാനായിട്ട് അതിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ മറ്റേ സൈഡിലും കൂടെ നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് ഇത് ഇതിൽ നിന്നും കോരിയെടുക്കണം. അപ്പോൾ എണ്ണ അധികം കുടിക്കത്തില്ല അങ്ങനെ ചെയ്യുമ്പോഴത്തേനും. അപ്പോൾ എപ്പോഴും പൂരി നമ്മൾ പുറത്ത് എടുക്കുമ്പോഴത്തേനും ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം എടുക്കാൻ. ഇത് കണ്ടോ, നല്ല പഫി ആയിട്ടുള്ള പൂരി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പൂരി ഇതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ പൂരിയും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് വറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ആദ്യം വേണമെങ്കിൽ ഇതെല്ലാം പരത്തി വെച്ചതിന് ശേഷം വൺ ബൈ വൺ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് നമുക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പേപ്പർ ടവലിലോട്ടാണ് വെക്കുന്നത്. കാരണം എണ്ണ എക്സ്ട്രാ വല്ലതും ഉണ്ടെങ്കിൽ അത് അബ്സോർബ് ചെയ്തോളൂല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പൂരിയൊക്കെ നല്ല crispy ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിന് പല ലെയേഴ്സായിട്ട് ഇതുപോലെ കിട്ടും കേട്ടോ. ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേനും നല്ല ടേസ്റ്റുമാണ്. അത് ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ പൂരി കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ആ റിയൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നമ്മുടെ ബാജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ അത് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കുറച്ചുകൂടെ തിന്നാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം അതിനകത്തോട്ട് ചേർത്ത് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് പൂരിയോടെ ഒന്ന് എടുത്ത് വെക്കാം.
ഒരു നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ തന്നെയാണ് ഇത്. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം ഈ പൂരിയൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ നമ്മുടെ പൂരി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കുറച്ചൊന്ന് എടുത്ത് കഴിച്ചു നോക്കാം. അപ്പോൾ ഇത് എല്ലാവർക്കും തന്നെ പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോളാണ് ഇത് ഒന്ന് കഴിച്ചു നോക്കുന്നത്. അവൾക്ക് വലിയ ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് പൂരിയും അതിൻ്റെ ആ മസാലയും കൂടെ ചേർത്ത് ഒന്ന് കഴിച്ചു നോക്കുകയാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ പൂരിയും പൊട്ടറ്റോ ബജിയും? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. നമുക്ക് ഈ പൊട്ടറ്റോ ബജി രണ്ട് തരത്തിലുണ്ടാക്കാം കേട്ടോ. ഒന്ന് ഇന്ന് ഞാൻ കാണിച്ചതുപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്യുക, എന്നിട്ട് അത് വേവിച്ചെടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ആ മസാല തയ്യാറാക്കിയിട്ട് പിന്നെ നമ്മൾ പൊട്ടറ്റോ പുഴുങ്ങിയത് പൊടിച്ച് ചേർത്താലും മതി. അങ്ങനെ ഉണ്ടാക്കിയാലും നല്ലത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ എളുപ്പം അതനുസരിച്ച് ഉണ്ടാക്കുക. പിന്നെ ഇതിൻ്റെ ആ തിക്നെസ് ഒക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. കുറച്ച് ലൂസായിട്ടാണ് യൂഷ്വലി പൊട്ടറ്റോ ബജി ഇരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ പൂരിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും ഉടനെ തന്നെ വേറൊരു വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, എന്നാൽ stay tune, bye for now.